ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് പെട്ടെന്നൊരു മുട്ട പപ്സ് ഉണ്ടാക്കിയാലോ? പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുന്നതിന് മുമ്പ് പെട്ടെന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വാ പോവാം വീഡിയോയിലേക്ക്. ഞാൻ ഫ്രൈ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. അപ്പം ഞാൻ ഉള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് കരിയാപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്തേക്ക് ഒരു നുള്ളി ഇഞ്ചിയും കൂടി ഇടാവേ. ഒരു നുള്ളി ഇഞ്ചിയും കൂടി ഇടുക കേട്ടോ. ഒരു നുള്ളു മതി, ഒത്തിരി വേണ്ട. കുറച്ച് ഉപ്പിടാവേ, പെട്ടെന്ന് വഴന്ന് വരാൻ. ഉപ്പ് പാകത്തിന് ഇടാം കേട്ടോ. നമ്മൾ ആവശ്യത്തിന് എന്തോരം ഉപ്പ് വേണം അന്നേരം അതിടാം. നന്നായിട്ട് വഴന്ന് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാവേ. കുറച്ച് കുരുമുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യമുള്ള ഇട്ടാൽ മതി കേട്ടോ. കുറച്ച് മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല പൊടി. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാവേ. അപ്പോൾ ഇത് ഞാൻ പപ്സ് ഉണ്ടാക്കാൻ ഞാൻ സ്വിസ്സിൻ്റെ പപ്സ് ഷീറ്റാട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയൊരു ഷീറ്റായിരുന്നു, ഇത് ഞാൻ കട്ട് ചെയ്ത് വെച്ചതാട്ടോ. അപ്പം നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് എടുത്ത് വെക്കാം. കുറച്ച് ഉള്ളി മസാല കേട്ടോ, കുറച്ച് മതി. ഒരു പീസ് മുട്ട വെച്ചിട്ട് നാല് കോണും ഇങ്ങനെ വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ് കണ്ടോ. ഇങ്ങനെ ഓരോന്നായിട്ട് ചെയ്യാവേ.
ഉള്ളി ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഉള്ളി വെക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടം പോലെ. ഇങ്ങനെ വെച്ചിട്ട് എന്തെളുപ്പമല്ലേ, കുറച്ച് ഉള്ളി അരിഞ്ഞ് ഒരു രണ്ട് മുട്ടയും പുഴുങ്ങിയിട്ട് പെട്ടെന്ന് ഈ പാസ്ട്രി ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പപ്സ്. നമ്മൾ കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല അല്ലേ. ഇത് ഈ സൈഡ് ഇങ്ങനെ വിട്ടിരിക്കുന്ന ഒന്ന് കൂട്ടി യോജിപ്പിച്ചേക്കണം കേട്ടോ. ഇല്ല ചിലപ്പം ഇതിൽ എയർ ഫ്രയറിൽ വെക്കുമ്പോൾ, ഞാൻ എയർ ഫ്രയറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ എയർ ഫ്രയറിലാട്ടോ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഞാൻ നാലെണ്ണം ഉണ്ടാക്കുന്നത്. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എഗ് വാഷ് ചെയ്യണം കേട്ടോ. ഇതൊരു മുട്ട ബീറ്റ് ചെയ്താണ്, കണ്ടോ, ഒരു മുട്ട ബീറ്റ് ചെയ്താ കേട്ടോ. ഇതിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പം നല്ല നല്ല മുരിഞ്ഞ് ക്രിസ്പി ആയിട്ട് എല്ലായിടത്തും ഞാൻ തേച്ചിട്ടുണ്ട് കേട്ടോ എഗ് വാഷ്.
No nine. No nine. No nine.
ഞാൻ ടു ഹൺഡ്രഡിൽ പതിനഞ്ച് മിനിറ്റ് ആട്ടോ ഇടുന്നത്. അപ്പോൾ ദേ നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് ക്രിസ്പി ആയിട്ടൊന്ന് നോക്കി, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. Okay, bye, thank you.